Hello, welcome back guys. മൂന്നാം ടെസ്റ്റ് മത്സരം മൂന്നാം ദിവസം എൻഡ് ചെയ്യുമ്പോൾ 51-ന് 4 എന്ന പരിതാപകരമായിട്ടുള്ള നിലയിലാണ് ടീം ഇന്ത്യ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 394 റൺസ് കൂടി ഇനി ലീഡെടുക്കാൻ ഇന്ത്യക്ക് വേണം. 445 എന്നുള്ളൊരു വലിയ മാമത്ത് ടോട്ടലാണ് അവിടെ ഓസ്ട്രേലിയ ഇന്ത്യക്കെതിരെ പടുത്തുയർത്തിയിട്ടുള്ളത്. ഇത് കവർ ചെയ്യുക എന്ന് പറയുന്ന നിലവിലെ അവസ്ഥയിൽ ഇന്ത്യയെ സംബന്ധിച്ച് ഒട്ടും ഈസി ആയില്ല. റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള പ്ലെയർ ബാറ്റ്സ്മാൻമാരാണ് നിലവിൽ Rohit Sharma ആൻഡ് KL Rahul ക്രീസിലുള്ളതെങ്കിലും ഇവരെ സംബന്ധിച്ച് ഇത്രയും വലിയൊരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യുക എന്ന് പറയുന്നത്, അതും ഓസ്ട്രേലിയൻ മണ്ണിൽ ഇത്രയും നല്ല പേസ് ബോളേഴ്സിനെതിരെ, it's not an easy thing. ഒരു സൈഡിൽ KL Rahul മനോഹരമായി കളിക്കുന്നുണ്ടെങ്കിലും മറു സൈഡിൽ പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യാൻ പോലും താല്പര്യമില്ലാത്ത രീതിയിലാണ് പ്ലേയേഴ്സ് വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ rohit sharma ക്രീസിലുണ്ടെങ്കിലും ആളധികം ബോൾ ഫേസ് ചെയ്തിട്ടില്ല. സോ മൂന്നാം ദിനം അവസാനിക്കുമ്പോൾ മഴ ഒരുപാട് സമയം കവർന്നുകൊണ്ട് പോയത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ ലാഭമായി എന്ന് വേണമെങ്കിൽ പറയാം. ഓസ്ട്രേലിയയെ സംബന്ധിച്ച് നഷ്ടവും. കാരണം ഇന്ത്യൻ ബാറ്റിംഗ് നിര വളരെ പതറ്റിക്കായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്ത് മഴ ഇന്ത്യയെ രക്ഷിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. മാക്സിമം മത്സരം സമനിലയിലാവാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ആൻഡ് ബാറ്റിംഗ് സൈഡിനേക്കാൾ ഉപരി പറയേണ്ടത് ബോളിംഗ് സൈഡിലെ പെർഫോമൻസ് ആണ്. ബോളിംഗ് സൈഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു സൈഡിൽ നിന്നും ബൂമ്രയ്ക്ക് നല്ല രീതിയിൽ ബോൾ ചെയ്യാൻ സാധിക്കുന്നു. മറു സൈഡിൽ ആരും ആരും നല്ലൊരു പ്രഷർ പോലും ബാറ്റ്സ്മാൻമാർക്ക് കൊടുക്കുന്നില്ല. നേരെ മറിച്ച് നമ്മൾ ഓസ്ട്രേലിയൻ ബോളിംഗ് നിരയിലേക്ക് വന്നു കഴിയുമ്പോൾ സ്റ്റാർക്ക് ഒരു സൈഡിൽ നന്നായിട്ട് ബോൾ ചെയ്യുന്നു, മറു സൈഡിൽ നിന്ന് നല്ല രീതിയിലുള്ള ആ ഒരു പ്രഷർ ബാറ്റ്സ്മാൻമാർക്ക് നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട് ഹേസൽവുഡും അതോടൊപ്പം തന്നെ പാറ്റ് കമ്മിൻസും. നല്ല രീതിയിൽ അവർക്ക് ബോൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ ആ ഒരു സപ്പോർട്ട് മറു സൈഡിൽ ബോളേഴ്സിൽ നിന്നില്ല. ഓസ്ട്രേലിയൻ സൈഡിൽ വന്നു കഴിയുമ്പോൾ സ്റ്റാർക്കിന് നല്ല സപ്പോർട്ട് ഇവിടെ പാറ്റ് കമ്മിൻസിനും അതോടൊപ്പം തന്നെ നമ്മുടെ ഹേസൽവുഡിന്റെ ഭാഗത്തുനിന്നുണ്ട്. അതും വലിയ തിരിച്ചടിയാണ് ഇന്ത്യയെ സംബന്ധിച്ച്. ആൻഡ് the thing is, ഈ ഒരു ഗെയിം ഇന്ത്യയുടെ കയ്യിൽ നിന്നും ഒരു 75% കൈവിട്ട് പോയിട്ടുണ്ട്. ഒരിക്കലും ഈസി ആയിരിക്കില്ല ഈ ഒരു ഗെയിമിൽ തിരിച്ചു വരിക എന്ന് പറയുന്നത്. Rohit sharma യെ സംബന്ധിച്ചും Virat kohli യെ സംബന്ധിച്ചും വളരെയധികം നിർണായകമാണ് ഈ ഒരു സീരീസ് എന്ന് പറയുന്നത്. Especially Rohit Sharma, under the captaincy of Rohit Sharma ഒരുപാട് വിമർശനങ്ങൾ ആൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സീരീസും കൂടി നഷ്ടമാവുകയാണെങ്കിൽ ഒരിക്കലും ഈസി ആയിരിക്കില്ല മാധ്യമങ്ങളെ അതോടൊപ്പം തന്നെ ആൾക്കാരെ ഫേസ് ചെയ്യുക എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഓൾറെഡി നമ്മൾ ഹോം മത്സരത്തിൽ സീരീസ് നഷ്ടമായിട്ടാണ് അവിടെ പോകുന്നത്. ബൂമ്രയുടെ ക്യാപ്റ്റൻസി കണ്ടിട്ട് നമ്മൾ ഓൾറെഡി ഫസ്റ്റ് മാച്ച് വിൻ ചെയ്തു. പിന്നീടാണ് വളരെ പതറ്റിക് ആയിട്ടുള്ള കണ്ടീഷനിലേക്ക് ഇന്ത്യ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഫീൽഡ് പ്ലേസ്മെന്റിലെ കാര്യത്തിൽ rohit sharma ഭയങ്കരമായിട്ട് പുറകോട്ടാണ് കേട്ടോ. അഗ്രസീവ് ആയിട്ടുള്ള ഒരു ഫീൽഡ് പ്ലേസ്മെന്റ് ഒരിക്കലും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. നേരെ മറിച്ച് ജയ്സ്വാളിന് ഇന്നത്തെ വിക്കറ്റ് വീണ ആ ഒരു ബോൾ നോക്കുക, എത്ര കിടിലനായിട്ടായിരുന്നു അവിടെ ഓസ്ട്രേലിയ ഫീൽഡ് പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വളരെ അഗ്രസീവായിട്ട് ഫീൽഡ് പ്ലേസ് ചെയ്യുന്നു, വളരെ പ്രഷർ ചെയ്യിക്കുന്നു ബാറ്ററെ, അങ്ങനെ വിക്കറ്റ് എടുക്കുന്നു. എന്നാൽ നേരെ മറിച്ച് നമ്മൾ കൂടുതലും ബൗണ്ടറീസ് സേവ് ചെയ്യാനാണ് ഫീൽഡർമാരെ അവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് തോന്നിപ്പോകും. ഒട്ടും തന്നെ അവർ സിംഗിൾസ് ഇട്ട് ഈസി ആയിട്ട് സ്ട്രൈക്കൊക്കെ റൊട്ടേറ്റ് ചെയ്യുന്നത് കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്. അത് നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു പ്രഷർ ചെയ്ത് അവിടെ വിക്കറ്റ് എടുക്കാനുള്ള ശ്രമങ്ങളൊന്നും കാണുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഇൻഡിവിജ്വൽ എഫേർട്ടിലാണ്, അതായത് ബൂമ്രയുടെ ഇൻഡിവിജ്വൽ എഫേർട്ടിലാണ് പകുതി വിക്കറ്റുകളും, അത് 6 വിക്കറ്റ് എടുത്തത് മൊത്തവും ബൂമ്രയുടെ ഇൻഡിവിജ്വൽ എഫേർട്ടിലാണ് കിട്ടിയതെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം അത്രമാത്രം ഇമ്പാക്റ്റ് ആൾ ഉണ്ടാക്കുന്നുണ്ട് ബാറ്റേഴ്സിനെതിരെ. ആ ഒരു ഇമ്പാക്റ്റ് മറ്റ് ബോളേഴ്സിന് ഉണ്ടാക്കാൻ സാധിക്കാതെ വരുന്ന വളരെയധികം സങ്കടം തരുന്ന ഒരു കാര്യമാണ്. പിന്നെ ബാറ്റിംഗ് സൈഡിലെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ നമുക്ക് ആരെയും ന്യായീകരിക്കാൻ സാധിക്കില്ല. മറു സൈഡിൽ ഓസ്ട്രേലിയ നന്നായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഒരു നല്ല പാർട്ട്ണർഷിപ്പ് പോലും അവിടെ ബിൽഡ് ചെയ്യാൻ സാധിക്കുന്നില്ല, പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. സോ എന്തായാലും വലിയ വിമർശനങ്ങൾക്ക് എല്ലാവരും കാതോർത്തിരിക്കേണ്ടി വരും ഈ ഒരു സീരീസ് കഴിയുമ്പോഴെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. It's me Gokula signing. Bye bye guys.